Good evening. എവിടെ മലയാളികൾ? എവിടെ? ഇല്ല, കേൾക്കുന്നില്ല. Yes guys, we are Malayalis from Kerala. Okay, ഞങ്ങളുടെ ശബ്ദം എങ്ങനെയാണല്ലേ? ഒന്ന് കേൾക്കട്ടെ. Thank you so much. Thalavan കണ്ടോ? കുറെ പേര് കണ്ടു, കുറെ പേര് കാണാനുണ്ട് അല്ലെ? നല്ല സിനിമയാണ്, ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ സിനിമയാണ്. വളരെ അഭിമാനത്തോടെ സന്തോഷത്തോടെയാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. Thank you so much.
Thank you so much, Asif. Really, thank you so much, Asif.
Thank you, thank you, thank you.
ഇത് ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞ ഒരു പ്രൊമോഷന്റെ ഭാഗത്ത് വന്ന് ഭാഗമായിട്ട് വന്നിട്ട് ഒരു ആക്ടർ കംപ്ലീറ്റ്
അതെ, ഞങ്ങൾ ഒരു സെക്കൻഡ്, ഞങ്ങൾ ആലോചിച്ചു, ഞങ്ങൾ മാറി
Thank you so much.
ഈ വന്ന് നിൽക്കുന്നതിന്റെ ധൈര്യം ഇവരുടെ കയ്യടിയാണ് അല്ലെ?
നിൽക്കണോ?
ഒരു വലിയ കയ്യടി കൊടുക്കണം പ്ലീസ്.
നല്ലൊരു കയ്യടി.
ആബ്സല്യൂട്ട്ലി.
ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ ദുബായ് വരെ വന്നത്, അല്ലാതെ സത്യമായിട്ട് ഷോപ്പ് ചെയ്യാനല്ല.
ഓൾറൈറ്റ്, നമുക്ക് നമ്മുടെ പ്രൊഡ്യൂസറിനൊന്ന് വിളിക്കണ്ടേ? Arun, please. First of all, congratulations on this movie. If I am not wrong, അരുണിന്റെ മൂന്നാമത്തെ സിനിമ അല്ലേ that you producing, Isho and Chaver കഴിഞ്ഞതിന് ശേഷം. സോ അരുൺ, thalavan സിനിമയെ കുറിച്ച് and for our crowd, please.
വളരെ ധൈര്യത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം സിനിമ ആ, വലിയൊരു വിജയമാക്കി തന്നതിനുള്ള നന്ദി ആദ്യം തന്നെ പറയുന്നു. തിയേറ്ററിൽ പോയി സിനിമ കണ്ടവരോട് എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഒപ്പം ആ, സിനിമ കാണാനുള്ളവർ തിയേറ്ററിൽ പോയി തന്നെ ആ, തിയേറ്ററിൽ എക്സ്പീരിയൻസ് മിസ് ചെയ്യാതിരിക്കാൻ തിയേറ്ററിൽ പോയി തന്നെ കാണണമെന്ന് ആ, വിനീതമായി അപേക്ഷിക്കുന്നു. എന്തായാലും ആ, ഇത്രയും ഈ തിരക്കിനിടയ്ക്ക് നിങ്ങളിവിടെ വരാനും നമ്മളോടൊപ്പം ഈ ഒരു സമയം ചെലവഴിക്കാനും കാണിച്ചതിനുള്ള നന്ദി നിങ്ങളോട് അറിയിക്കുന്നു. Thank you so much, Sharjah. Thank you so much.
Thank you so much.
Thank you, Arun.
Now ഇനി നമ്മള് ആ, അതി- Aditi, you would like to say something? No? ഈ ഒരു this is your crowd.
No, I, I think I think she should just come and say something.
I know, a big round of applause for Aditi, please. Yeah?
Thank you all for coming and um, taking a like your time to come here and see all of us. A big thanks to the crew also.
Thank you. Thank you so much.
Thank you, Aditi.
ഇനി വൈകിപ്പിക്കുന്നില്ല.
Thank you.
I know you guys have been waiting for none other than Asif. The stage is all yours, Asif.
Hello, hi Sharjah. കണ്ടോ thalavan? കണ്ടോ? ഈ വീക്കെൻഡില് എനിക്കറിയാം ഒരുപാട് പ്ലാൻസ് വേറെ ഉണ്ടാവും, പക്ഷെ ഇനി സമയം കിട്ടുമ്പോ thalavan പോയി കാണണം. നാട്ടില് ഞങ്ങള് ചൂടിനെയും വെയിലിനെയും മഴയും ഒക്കെ അതിജീവിച്ച് വളരെ വലിയൊരു വിജയം കൈവരിച്ച ഒരു സൂപ്പർ ഹിറ്റ് ആയിട്ട് ആ സിനിമ തിയേറ്റേഴ്സിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സമയം കിട്ടുമ്പോ ബാക്കിയുള്ള എല്ലാവരും പോയി കാണണം. കാണോ?
തീർച്ചയായും.
Thank you. Producer പ്രൊഡ്യൂസർ ഹാപ്പി അല്ലേ?
Asif, actually, ജിസ് ജോയുമായിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള അസോസിയേഷൻ ഉണ്ട്. സോ ഇതൊരു സക്സസ് ഫോർമുല എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാമല്ലോ, അല്ലേ?
ഉറപ്പായിട്ടും. ആഹ്, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് ജിസൺ. ജിസന്റെ കൂടെ അഞ്ചാമത്തെ സിനിമയാണ്.
അതെ.
അഞ്ച് സിനിമകളും പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട സിനിമകളാണ്. അപ്പൊ അതിന്റെ കൂടെ വരുമ്പോൾ ഭയങ്കര എക്സ്പെക്ടേഷൻ ഈ പടത്തിനുണ്ടായിരുന്നു. പിന്നെ തീർച്ചയായിട്ടും ജാഫർ ഖാനെ പോലെ നിങ്ങളോട് എല്ലാവരോടും അന്വേഷണം പറയണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച ഒരാളാണ് bijumenon.
Yeah.
bijumenon ഒരു വലിയ കൈവടി, കയ്യടി.
വീണ്ടും ബിജു ചേട്ടനുമായിട്ടുള്ള അസോസിയേഷനും ഒരു ലോങ് സ്റ്റാൻഡിംഗ് അസോസിയേഷൻ അല്ലേ?
അതെ, ഞാൻ
പക്ഷേ ഈ ഈ സിനിമയ്ക്കകത്ത് ആസിഫ് ആ, ഈ സിനിമയെ കുറിച്ച് പറഞ്ഞിരുന്നു, അതായത് ബിജുവേട്ടനായിട്ട് അഭിനയിക്കുമ്പോ ആ, പ്രത്യേകിച്ച് ഈ സിനിമയ്ക്കകത്ത് you were pretty like afraid of service you know എന്തോ പറഞ്ഞിരുന്നല്ലോ.
bijumenon പോലീസ് യൂണിഫോമിൽ വരുമ്പോ നെറ്റിപ്പട്ടം കെട്ടിയ ഒരു ആനയെ പോലെയാണ് നമുക്ക് തോന്നുന്നത്, അല്ലേ? ഭയങ്കര ഭംഗിയാണ് bijumenon പോലീസ് വേഷത്തിൽ വരാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യുമ്പോൾ അതിൻ്റെതായ പേടിയും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സിനിമ കണ്ട എല്ലാവരും പറഞ്ഞ നന്നായിട്ടുണ്ടെന്ന്.
Absolutely. Thank you so much, Asif.
Thank you so much, Asif.
Thank you.
So ഇനി നമുക്ക് കുറച്ച് ഒരു ഒഫീഷ്യൽ പരിപാടിയിലേക്ക് ഒന്ന് കേറാം. അതിലേക്ക് കയറുന്നതിന് മുന്നേ ആയിട്ട് നമ്മള് ഹിറ്റ് എഫ് എമ്മില് ഇപ്പൊ I I hope I I don't know if I introduce myself. എന്റെ പേര് മായ, this is Donna. ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ there is Arfaz as well. Arfaz, can we have you on stage?
So Arfaz is the presenter of the Big Breakfast Club. രാവിലത്തെ ഷോ ഹോസ്റ്റ് ചെയ്യുന്നതാണ് അർഫാസ്. മിഡ് മോർണിംഗ് ആൻഡ് രാത്രിത്തെ ഷോ ഹോസ്റ്റ് ചെയ്യുന്ന പ്രസന്റർ ആണ്. ഓക്കെ, Arfaz ഇവിടെ വന്നിരിക്കുന്നതിന്റെ മെയിൻ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
Now there is നമ്മള് ഇവിടെ ഹമീദ് ജുവലറി നൽകുന്ന ഒരു ഓണറിംഗ് ഉണ്ട്. അത് നമ്മളിപ്പോ ഈ ഒരു വേദിയിൽ വെച്ച് ചെയ്യാൻ പോവാണ്. So can we have the owners of Hameed Jewellery, Mister Unais Hameed and Shoukath Hameed? ഇവരുടെ ഒരു ലോഗോ ലോഞ്ചും കൂടി നടക്കുകയാണ്. Can we have Mister Unais Hameed and Shoukath Hameed, please?
Ladies and gentlemen, please give it up for Hameed Jewelry.
നമ്മുടെ ലോഗോ ലോഞ്ചിന്റെ എ വി ആണോ ഇപ്പൊ പ്ലേ ചെയ്യാൻ പോകുന്നത്? നമുക്ക് രണ്ട് സൈഡ്സിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ എ വി ഇവിടെ കാണാൻ സാധിക്കും. ലോഗോ ലോഞ്ച് ഈ സ്ക്രീനിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഹമീദ് ജ്വല്ലറി എന്ന് പറഞ്ഞാൽ ആലപ്പുഴക്കാർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആലപ്പുഴയിൽ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഒരു ജ്വല്ലറിയാണ്. അപ്പൊ ആ ജ്വല്ലറി ഇപ്പം യു എ ഇയിൽ എത്തിയിട്ടുണ്ട്. ഷാർജയിലുള്ള സഫാരി മോളിലാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ you can actually go there and make shopping there. And മാത്രമല്ല, ഈ ലോഗോ പ്രദർശനം ഇവിടെ ഈ ഒരു ടീം തലവന്റെ കൂടെ തന്നെ ചെയ്യണമെന്നായിരുന്നു ഇവരെല്ലാവരും ആഗ്രഹം. So once again, thank you so much. Thank you.
Okay, and നമ്മള് മിയ ആൻഡ് അനുശ്രീ, നിങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ട് ഹമീദ് ജുവലറിയുടെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. സോ സ്വർണം സ്ത്രീകളിലേക്ക് തന്നെ കൊടുത്ത് തുടങ്ങണം എന്നാണ് ഇവരുടെ ആഗ്രഹം.
പിന്നെ അത് മാത്രമല്ല, ഇവിടെ യു എയിൽ വരുമ്പോൾ നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത് മൊത്തം ഡയമണ്ട്സിലൂടെയാണ്. അപ്പൊ അതുകൊണ്ട് ഹമീ ഹമീദ് ജ്വല്ലറി റെപ്രസെന്റ് ചെയ്ത് represent ചെയ്ത്
Unais and Shaukat and Arfaz, can you please do the honors? Center stage, please. Center stage പൊക്കോളൂ. Center സ്റ്റേജിലേക്ക് നിന്നോ, center stage.
Ladies and gentlemen, please give them a big round of applause. All right, thank you so much. On stage.
Success celebration ആയതുകൊണ്ട് തന്നെ മധുരം വിളമ്പുക എന്ന് പറയുന്നത് ഒരു ചടങ്ങ് തന്നെയാണ്. അത് നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒന്നാണ്. So can we have the ഒരു ടേബിൾ എന്തെങ്കിലും വേണമല്ലോ. നസീർക്ക, നസീർക്കയുടെ ആക്ച്വലി നമ്മൾ സിനിമയെ കുറിച്ചൊന്നും ചോദിക്കാൻ സമയം കിട്ടിയില്ല. നമ്മൾ എല്ലാവരും പെർഫോമൻസിൽ അങ്ങ് അങ്ങ്
നസീർക്കാണ് ഞാൻ പറയാം, അതായത് ഈ സിനിമ നസീർഖാണ് ലൈഫിൽ ചെയ്തേക്കുന്ന വൺ ഓഫ് the best characters ആണ് ആക്ച്വലി സിനിമയിൽ.
അതെ,
ഈ സിനിമ കണ്ട ആൾക്കാർക്കൊക്കെ തന്നെ അറിയാം, നമുക്ക് ചില ക്യാരക്ടേഴ്സ് ഒക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ.
ഇത് ഇതിന്റെ എന്താണെന്നറിയോ, ഇതിന്റെ ഏറ്റവും വലിയൊരു ഒരു മറുവശം എന്ന് പറയുന്നത് നസീർക്ക ആക്ച്വലി നമുക്ക് മിമിക്രി ചെയ്ത് നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ നസീർക്ക ചെയ്തിട്ടുള്ള മിക്ക ക്യാരക്ടേഴ്സും ഭയങ്കര സീരിയസ് ആണ്. അതാണ് സംഭവം. നസീർക്ക.
അതായത് നസീർക്ക് ഈ ക്യാരക്ടറിനെ കുറിച്ചൊന്ന് പറയൂ.
ഈ ക്യാരക്ടറെ കുറിച്ച് ഇപ്പൊ ഒന്നും പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഒരവസ്ഥ. എന്തായാലും ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറാണ്, പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ, ആ, എന്താ പറയാ, എന്നെ എനിക്ക് എന്നെ പോലെയുള്ള കലാകാരന്മാർക്ക് വളരെ അപൂർവമായി കിട്ടുന്ന ചില കഥാപാത്രങ്ങളാണത്. അതെനിക്ക് തന്ന ജിസ് ജോയിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഷാരുൺ നാരായണനും എല്ലാവർക്കും, ഒപ്പം ആ, ബിജുവിനും ആസിഫിനും എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ സിനിമ കാണണം കേട്ടോ. കാണാത്തവർ കാണണം, ഒരു നഷ്ടവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഒരു ഗംഭീര പടമാണ്. സാധാരണ നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ നമ്മളൊന്ന് മൊബൈൽ നോക്കിയോ അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന ആളെയൊക്കെ നോക്കാനായിട്ടൊരു ടൈം ഉണ്ടാവും. പക്ഷേ ഈ സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ തീരുന്നത് വരെ നിങ്ങൾക്ക് അതിനുള്ള സമയം ഉണ്ടാവില്ല. അത്രയധികം നിങ്ങളെ എന്താ പറയുക, എന്റർടൈൻ ചെയ്ത് എൻഗേജ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു വളരെ മനോഹരമായ ഒരു സിനിമയാണ്. അത് തിയേറ്ററിൽ തന്നെ കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം.
Correct, hundred percent hundred percent അദ്ദേഹം പറഞ്ഞ വളരെ കറക്റ്റ് ആണ്. കാരണം ഒരു സെക്കൻഡ് പോലും നമുക്ക് സ്ക്രീനിൽ നിന്ന് മാറാൻ പറ്റില്ല. അത് മാത്രമല്ല, ചില പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് ഇതേപോലത്തെ ചില പോലീസുകാരെ കാണാൻ പറ്റും. ചില പോലീസുകാരുണ്ടല്ലോ നമുക്ക് ആർക്കും അത്ര പിടിക്കാത്ത പോലീസുകാർ. അത് കുറച്ച് ഡിഫ സോറി, ആ വാക്ക് ഞാൻ എങ്ങനെ ഉപയോഗിക്കുന്നു ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
ചൊറിയൻ.
ഇതിനകത്ത് അടിപൊളിയായിട്ട് ചില സീൻസിലൊക്കെ നസീർഖയുടെ എക്സ്പ്രഷൻസ് ഒക്കെ എടുത്ത് പറയേണ്ടതാണ്. പക്ഷേ ഇതൊരു ത്രില്ലർ ആയതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ പറയുന്നില്ല.